ഹലോ, ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ 2 ദിവസമായി. ഒരു ദിവസം ഫുൾ തൃക്കുന്നപ്പുഴയായിരുന്നു, ചേട്ടൻ്റെ അച്ഛൻ്റെ കുടുംബ വീട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് കൊല്ലത്തായിരുന്നു ഒരു ദിവസം. ഇപ്പോൾ ദാ ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണേ, കരുനാഗപ്പള്ളിയിൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത്. അപ്പോൾ ഞങ്ങൾ ദാണ്ട ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ ഞാൻ വളർന്ന നാട് കരുനാഗപ്പള്ളി, എൻ്റെ വീട്. അപ്പോൾ ഇന്നെല്ലാവരും കൂടി ഇവിടെ കൂടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇവിടെ വരുന്നുണ്ട്.
பச்சை கிளிகள் தோளோடு பாட்டுக்குயிலோ மடியோடு பூலோகம் ஆனந்தத்தின் எல்லை, இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை.
ഞാൻ ഏക്കു മാളു ചേച്ചി ജാനിക്കുട്ടി.
பச்சை கிளிகள் தோளோடு பாட்டுக்குயிலோ மடியோடு பூலோகம் ஆனந்தத்தின் எல்லை, இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை. சின்னஞ்சிறு கூட்டுக்குள்ள சொர்க்கம் இருக்கு, அட சின்ன சின்ன அன்பில் தானே ஜீவன் இன்னும் இருக்கு. பட்டாம்பூச்சி கூட்டத்துக்கு பட்டாயதுக்கு, அடபாசம் மட்டும் போதும் கண்ணே காசு வேணும் என்னத்துக்கு. பச்சை கிளிகள் தோளோடு பாட்டு குயிலோ மடியோடு பூலோகம் ஆனந்தத்தின் எல்லை, இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை. பச்சை கிளிகள் தோளோடு பாட்டு குயிலோ மடியோடு பூலோகம் ஆனந்தத்தின் எல்லை, இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை. பச்சை கிளிகள் தோளோடு பாட்டு குயிலோ மடியோடு பூலோகம் ஆனந்தத்தின் எல்லை, இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை. சின்னஞ்சிறு கூட்டுக்குள்ள சொர்க்கம் இருக்கு, அட சின்ன சின்ன அன்பில் தானே ஜீவன் இன்னும் இருக்கு. பட்டாம்பூச்சி கூட்டத்துக்கு பட்டாயதுக்கு, அடபாசம் மட்டும் போதும் கண்ணே காசு வேணும் என்னத்துக்கு. பச்சை கிளிகள் தோளோடு பாட்டு குயிலோ மடியோடு பூலோகம் ஆனந்தத்தின் எல்லை, இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പോഴതാ ചേട്ടന്മാരൊക്കെ വരുന്നുണ്ട്. അവർ രാവിലെ വന്നിട്ട് എങ്ങാണ്ടൊക്കെ കറങ്ങാൻ പോയിരിക്കുമായിരുന്നു. ഇപ്പോഴാണ് എത്തി എല്ലാവരും കൂടിയിട്ട്.
പലയിടത്തും നീ വിഷുവിന്റെ എടുക്കാൻ നേരം ഞാൻ നോക്കിയ സുരേഷിനെ ഓടുന്നു, എവിടെ നോക്കിയിട്ട് എവിടെ പണിയായി.
വിഷുവിൻ്റെ ഉണ്ടായിരുന്നോ?
സുനിൽമാമൻ എനിക്ക് തോന്നുന്നു ആ ചൈനീസ് റെസ്റ്റോറൻറ്റിൽ എന്തോ ഫുഡ് കഴിക്കുന്ന.
ഇപ്പം നമ്മൾ ചക്കയുടെ മാങ്ങയുടെ ഒക്കെ സീസണാണല്ലോ. അപ്പം നമ്മൾ കാറിലാണ് വന്നത്. അപ്പോൾ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ചക്കയും മാങ്ങായും ഒക്കെ അറക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ വന്നതാണ്. അപ്പോൾ അതാ മാങ്ങ അറക്കുക ആദ്യം വന്നിട്ട്. ഇത് ടെറസിൻ്റെ മണ്ടയ്ക്കാണ്, അത് കാരണം എളുപ്പം അറുത്തെടുക്കാൻ പറ്റും നമുക്ക്. ഇതിവിടുന്ന് അറുത്തെടുക്കുമ്പോൾ നല്ല പച്ചമാങ്ങ ആയിരുന്നു. വെയിൽ കൊണ്ടാന്ന് തോന്നുന്നു. ഞാനിതെല്ലാം ഇങ്ങനെ തിരിച്ച് ചെന്നൈ കൊണ്ടുവന്നപ്പോഴത്തേക്ക് എല്ലാം പഴുത്ത് നല്ല പഴുത്ത മാങ്ങ ആയിപ്പോയി. എനിക്ക് വേണ്ടിയത് പച്ചമാങ്ങ ആയിരുന്നു. അച്ചാറിടാനും കറിയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഇവിടെ അത്ര പുളിയുള്ള മാങ്ങ കിട്ടാറില്ല. അപ്പം ഞാൻ എപ്പോഴും നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരാറുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അത് പഴുത്ത മാങ്ങായി. ആ പച്ചമാങ്ങ ഒക്കെ അറുത്തിട്ട് ഞങ്ങളിതാ വീണ്ടും ചക്ക ഇടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അച്ഛൻ ദാ ഇവിടെ നിന്ന് ചക്ക അറുത്ത് എടുക്കുമായിരുന്നു. അപ്പോൾ അതാ സിദ്ധാർത്ഥം വന്നിട്ടുണ്ട്. അവൻ ദാ മതിലേ കയറി ചക്ക ഇടാൻ പോവുക.
ചക്കയും ഇവിടുന്ന് ഇട്ടപ്പം നല്ല പച്ചയായിട്ടൊക്കെ തോന്നി. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്നപ്പോഴത്തേക്ക് നല്ല പഴുത്ത ചക്കയായിരുന്നു, നല്ലതായിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് വരട്ടിയൊക്കെ വെച്ച്. ഇവിടെ അച്ഛനൊരു ആടുണ്ട് ഇപ്പം കേട്ടോ. നേരത്തെ പശുവൊക്കെ കുറേ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളെല്ലാവരും വഴക്ക് പറഞ്ഞിട്ട് പശുവിനെയൊക്കെ അങ്ങ് നിർത്തി. അപ്പോൾ അതാ ഇപ്പോൾ ഒരാടാണ് ഉള്ളത്. അതിൻ്റെ പേര് കിങ്ങിണിന്നാണ്. അവൻ അവിടെ നിന്നിങ്ങനെ നോക്കുമായിരുന്നു എന്താ ഞങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ.
മലർക്കിളിയിണയുടെ തളിരണിക്കൂട്ടിൽ നിന്നൊരിക്കലും പിരിയില്ല ഞങ്ങൾ, ഇനിയൊരിക്കലും പിരിയില്ല ഞങ്ങൾ. ചെറുമണിക്കനവു കൊണ്ടൊരു തുള്ളി വെളിച്ചം കൊണ്ടിവരുടെ കരകൂട്ടിനുള്ളിൽ ഞങ്ങളായിരമൂഞ്ഞാലു വീകും.
ഇപ്പോൾ വൈകിട്ടായിട്ടുണ്ട്. അക്കയും മാളും ഫാമിലി എല്ലാവരും പോവുകയാണ്. അവർക്കിനി ഞാൻ കൊല്ലത്ത് പോകണം. ഞങ്ങളിനിയിപ്പം എനിക്കിവിടെ ഒരു ലാൻഡുണ്ട്, അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോവുക. വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ അച്ഛൻ കുറേ മണ്ണൊക്കെ അടിച്ചിട്ടേക്കുന്നു, അതൊക്കെ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുക അവിടെ. അപ്പോൾ അത് കാണാനായിട്ട് വന്നതാണ്.
നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണ കിളിക്കൂട് പോലുള്ളൊരു നാലു കാലോലപ്പുരയുണ്ട്.
അങ്ങനെ ഞങ്ങൾ സ്ഥലമൊക്കെ കണ്ടിട്ട് തിരിച്ച് വീണ്ടും വീട്ടിലെത്തി. കൊണ്ടുപോകാനുള്ള ചക്കയും മാങ്ങായൊക്കെ സിദ്ധാർത്ഥടുത്ത് കാറി കയറ്റുന്നുണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ പോവുക. അടുത്തിനിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye bye.